ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ യൂട്യൂബ് ചാനലിൽ ഒരു ഹാക്ക് കണ്ട് അതൊന്ന് try ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്കും ഒന്ന് എത്തിക്കാന്ന് വിചാരിച്ചു. ഹാക്ക് നമ്മുടെ ദേ ഈ മുന്തിരി വെച്ചിട്ടുള്ള ഒരു ഹാക്കാണ്. നമ്മളിവിടെ രണ്ട് കളറിൽ മുന്തിരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചമുന്തിരിയും ബ്ലാക്ക് മുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് വെള്ളത്തിൽ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാന്നാണ്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് ഇതേ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അധികം വേവാൻ നിൽക്കരുത്, അതിന് മുമ്പേ നമ്മളതെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ അത് അളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാക്ക് റെഡി ആവില്ല. അപ്പോൾ അതിന് മുമ്പേ തന്നെ നമ്മൾ എടുത്ത് മാറ്റുകയും ചെയ്യണം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത് നന്നായിട്ട് ഊറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. നമ്മളത് ഊറ്റിയെടുത്ത് ഇത് കഴുകിയ വൃത്തി ഉണക്കാൻ വേണ്ടി വെക്കുകയാണ്. ഉണക്കാൻ വെക്കുന്നത് നമ്മുടെ മുറത്തിലാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മുടെ സക്സസ് ആയിട്ടുള്ള ഉണക്കമുന്തിരി റെഡിയാവുന്നത്. അപ്പോൾ പായസത്തിലും ബിരിയാണിയിലും ഉൾപ്പെടെ നാച്ചുറലായിട്ട് നമുക്ക് ഉണക്കമുന്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് പോയിസണും കാര്യങ്ങളൊന്നും ഉണ്ടല്ല, വളരെ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും യൂസ് ആക്കാം. ഉണക്കമുന്തിരിയിൽ ഉണങ്ങി കഴിഞ്ഞിട്ടുള്ള പരുവാണ് കേട്ടോ ഇതേ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് സപ്പോർട്ട് സപ്പോർട്ടാക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.